എയിംസിനെ ചൊല്ലി ബി ജെ പി നടക്കുന്ന ഈ ചക്കളത്തിപ്പോര് പലതും മറച്ചുവെക്കാനുള്ള അവരുടെ ഗൂഢതന്ത്രമാണ്. പ്രധാനമായും തിരുമല അനിലിന്റെ ആത്മഹത്യയും അതിന് പിന്നാലെ വന്ന വിവാദങ്ങൾ മാധ്യമങ്ങളുടെയും പൊതുജനത്തിന്റെ ശ്രദ്ധ തിരിച്ച് എയിംസിലേക്ക് വിടാനുള്ള അവരുടെ പ്രധാന തന്ത്രമാണിത്. മറ്റൊന്ന്, ഇവരുടെ തമ്മിൽ തല്ല് കാരണം എയിംസ് കേരളത്തിൽ കൊണ്ടുവരുന്നത് വൈകിപ്പിക്കുക എന്നതുമാണ്. ഒരു ജനപ്രതിനിധിയുടെ പ്രധാന കർത്തവ്യം പറയുന്ന വാക്കിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ സുരേഷ് ഗോപി പറഞ്ഞത് കാസർഗോഡ് എയിംസ് വേണമെങ്കിൽ അവിടെ കൊണ്ടുവരുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്നായപ്പോഴേക്കും എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന അദ്ദേഹത്തിന്റെ വാശിയെ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് കിളിപോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉണർന്നിരുന്ന് പറയുകയാണ്, തൃശ്ശൂരിൽ എയിംസിന് സ്ഥലം കൊടുത്തില്ല എങ്കിൽ അയാൾ രാഷ്ട്രീയ പോരാട്ടത്തിന് ഇറങ്ങുമത്രേ. ഇതേ സുരേഷ് ഗോപിയാണ് കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുമെന്ന് പറഞ്ഞത്. ആദ്യം അതൊന്ന് നീട്ടി കാണിക്കേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എയിംസിന്റെ വാലിൽ തൂങ്ങാം. എന്തായാലും എയിംസ് കേരളത്തിൽ വേണമെന്നത് ഒരു അത്യാവശ്യമാണ്. ഇപ്പോൾ നിലവിൽ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. ഇപ്പോൾ ബി ജെ പി ഇടപെട്ട് അവരുടെ ഇഷ്ടാനുസരണം എല്ലാ ജില്ലകളിലും എയിംസ് ആക്കട്ടെ, അവരുടെ കഴിവ് നമുക്കൊന്ന് കാണാമല്ലോ. ഒരു എയിംസ് ഇവർക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല, പിന്നെയാണ് ഓരോ ജില്ലയിലും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷൻ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എയിംസ് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരുമെന്നാണ്. അദ്ദേഹം ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്.
എയിംസ് നെയ്യാറ്റിൻകര ഞാൻ ഇന്ന് with great authority I am saying, ഇത് ഞാൻ ഡിസ്കസ് ചെയ്തതാണ്. ഞാൻ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും പോകുന്നില്ല, ഇലക്ഷൻ ടൈമാണ്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് ആ എയിംസ് നമ്മുടെ കേരളയിലെ എയിംസ് പറയണോ, എന്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ എയിംസ് പറയണോ, അത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരും.
അടുത്ത കാസർഗോഡിലെ ജനറൽ സെക്രട്ടറി അശ്വിനി പറയുന്നു എയിംസ് കാസർഗോഡിൽ വേണമെന്ന്.
എൻ്റെ നിലപാടും പിന്നെ ബി ജെ പിയുടെ കാസർഗോഡ് ഡിസ്ട്രിക്ട് കമ്മിറ്റി നിലപാട് കാസർഗോഡിൽ തന്നെ എയിംസ് വരണം എന്ന് പറഞ്ഞിട്ടായിട്ടാണ്. കാസർഗോഡിൽ തന്നെ എയിംസ് വരണം.
സംസ്ഥാന joint secretary M T Ramesh പറയുന്നു എയിംസ് വേണമെന്നത് സത്യമാണ്, അത് ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതാർഹമാണെന്ന്.
എയിംസ് കേരളത്തിന് വേണമെന്ന കാര്യത്തിൽ ഏഹ്, ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ അത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അതെവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരൻ പറയുന്നത് എയിംസിനെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളാണെന്ന്. ഇത്രയും കാലത്തിനിടയിൽ അയാൾ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു.
തീരുമാനമെടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരുമാണ്. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എയിംസ് എവിടെ വേണമെന്നുള്ളത് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്.
എന്തായാലും ഇവരുടെ തമ്മിൽ തല്ല് തീരാതെ എയിംസ് ഇങ്ങോട്ട് വരികയില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ എയിംസ് വേണമെന്ന് നമ്മുടെ മുഖ്യൻ എത്രയോ തവണ നിവേദനങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടെ കിനാലൂരിൽ ഇരുന്നൂറ്റി അൻപത് ഏക്കർ കേരള ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ വെറുതെ ചാവാലി പട്ടികളെ പോലെ ബി ജെ പി നേതാക്കളെ കിടന്നടിക്കാതെ എയിംസ് ഒന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുക. പിന്നെ ഇന്നലെ നമ്മുടെ തമ്പ്രാൻ മാധ്യമങ്ങൾ എയിംസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഓടി ഒളിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്.
എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയിലെ തർക്കം എയിംസ് ഇല്ലാതാക്കുമോ എന്നാണ് സി പി എം ചോദിക്കുന്നത്. എയിംസുമായി ബന്ധപ്പെട്ട്. എടാ,